ഒക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് പി കുന്നപ്പിള്ളിയുടെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ചാണ് നിർമ്മാണം.
അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി എംഎൽഎയുടെ 2022-23 വർഷത്തെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒക്കൽ ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ അക്കാദമിക് ബ്ലോക്ക് ഉദ്ഘാടനം എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി നിർവഹിച്ചു.
നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത്. ഒരു സ്കൂൾ എത്രമാത്രം ആ സ്കൂളിന്റെ വളർച്ചയിൽ അഭിമാനം കൊള്ളുകയും ആനന്ദിക്കുകയും ചെയ്യുന്നു എന്ന് ഈ ഉദ്ഘാടന സദസ്സ് തന്നെ വ്യക്തമാണ്. എത്ര ഭംഗിയായി അലങ്കരിച്ച് മനോഹരമായി ഈ 9 വർഷക്കാലത്തിനിടയിൽ ഒരു സ്കൂളിന്റെയും ഉദ്ഘാടന കർമ്മം നടത്തിയിട്ടില്ല, നടന്നിട്ടില്ല. അത്ര മനോഹരമായിട്ടാണ് ഈ സ്കൂള് ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുകയാണ്. സ്കൂളിന് ലഭ്യമായിരിക്കുന്ന ഈ കെട്ടിടം യഥാർത്ഥത്തിൽ വളരെ മനോഹരമായിട്ടാണ് കെല്ല്, ഇതിന്റെ കോൺട്രാക്ടർ, നിർമ്മിച്ചിട്ടുള്ളത്. ഞാൻ പോയി നോക്കി, ഓരോ ക്ലാസ് മുറികളും മനോഹരമാണ്. അതിന്റെ ഇലക്ട്രിക് ജോലികൾ അതിനേക്കാൾ മനോഹരമായിട്ടുണ്ട്. കുട്ടികൾക്ക് ശാന്തമായി ഇരുന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇനിയും ആവശ്യങ്ങളുണ്ട് എന്നെനിക്കറിയാം. ഈ സ്കൂളിന്റെ ആവശ്യങ്ങൾ തീർച്ചയായും മുഴുവനുമായി പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ ഇനിയും ഉണ്ടാകും.
എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ മുഖ്യാതിഥിയായി. ഒക്കൽ പഞ്ചായത്ത് പ്രസിഡന്റ് മിഥുൻ ടി.എൻ. അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് സ്വാഗതം പറഞ്ഞു. 2024-25 അധ്യയന വർഷത്തെ എൽഎസ്എസ് വിജയികളെ ആദരിച്ചു. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.എം. സലീം, ബ്ലോക്ക് മെമ്പർമാരായ സി.ജെ. ബാബു, എം.കെ. രാജേഷ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇ.എസ്. സനിൽ, ഒക്കൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മിനി സാജൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ശാരദ മോഹൻ, കോതമംഗലം ഡിഇഒ ബോബി ജോർജ്, പെരുമ്പാവൂർ എഇഒ ബിജിമോൾ ഒ.കെ., വാർഡ് മെമ്പർമാരായ കെ.എം. ഷിയാസ്, എൻ.ഒ. സൈജൻ, പിടിഎ, എംപിടിഎ അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമൃത സജിൻ നന്ദി പറഞ്ഞു. News bureau, Okkal.